ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്നും ബി എസ് സി സുവോളജി പാസ്സായി ജയചന്ദ്രൻ ജോലി അന്വേഷിച്ച് ചെന്നൈയിൽ, അന്ന് മദ്രാസാണ്, മദ്രാസിൽ പോകുന്നു. ജ്യേഷ്ഠൻ സുധാകരൻ അവിടെ ഒരു കമ്പനിയിൽ ജോലിയാണ്, അദ്ദേഹത്തെ പോയി കാണുന്നു. ചിറ്റപ്പൻ, അതായത് അച്ഛൻ്റെ അനുജനും കുടുംബവും മദ്രാസിലാണ് താമസിക്കുന്നത്, അവരോടൊപ്പമാണ് താമസിക്കുന്നത്. ശനിയും ഞായറും അതൊക്കെ അദ്ദേഹം ജ്യേഷ്ഠൻ്റെ അടുത്ത് വരും. അങ്ങനെ വന്ന ഒരു ശനിയാഴ്ച ഒരു ചെറുപ്പക്കാരൻ അവിടെ ഇരിക്കുന്നു. ജ്യേഷ്ഠനുമായിട്ട് വലിയ ക്ലോസായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ അടിച്ചു പൊളിച്ചിരിക്കുന്നു. ചോദിച്ചു, പരിചയപ്പെടുത്തി, പറഞ്ഞു, ഇത് കെ ജെ യേശുദാസ്, ഇദ്ദേഹം നാട്ടിൽ നിന്ന് സിനിമയിൽ പാട്ടന്വേഷിച്ച് വന്നതാണ് എന്ന് ജയചന്ദ്രനെ പരിചയപ്പെടുത്തുന്നു. തുടർന്നാണ് യേശുദാസ് വലിയ യേശുദാസായി മാറുന്നതും. അങ്ങനെ ആ കാലഘട്ടത്തിലൊക്കെ ജയചന്ദ്രനെ സൈക്കിളിൻ്റെ പിന്നിലിരുത്തി സിനിമയ്ക്കൊക്കെ ചവിട്ടി പോവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ യേശുദാസ്, ഞാൻ പറഞ്ഞല്ലോ, വളരെ പ്രസിദ്ധനാകുന്നു. ആ സമയത്താണ് ഇൻഡോ പാക് വാർ നടക്കുന്നത്. യുദ്ധ ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി malayalam ത്തിലെ പാട്ടുകാരും ഈ സംഗീത പ്രവർത്തകരെല്ലാം ചേർന്ന് ചെന്നൈയിലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു, ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച്. ആ ചടങ്ങിൽ അന്നത്തെ പ്രധാനപ്പെട്ട പാട്ടുകാരും സംഗീത സംവിധായകരും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. എം ബി ശ്രീനിവാസനാണ് അതിൻ്റെ ലീഡ് ചെയ്യുന്നത്, ആർ കെ ശേഖറാണ് ഓർക്കസ്ട്രേഷൻ. യേശുദാസ് മാത്രം പങ്കെടുത്തില്ല. അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല, അദ്ദേഹം എവിടെയോ പോയി വരാൻ വൈകിയതാണ്, അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. യേശുദാസ് പാടാനിരുന്ന പാട്ട് ജയചന്ദ്രനാണ് സ്റ്റേജിൽ പാടുന്നത്. പാട്ടേതാണെന്നറിയാമോ? ആ കുഞ്ഞാലി മരക്കാർ എന്ന സിനിമയിലെ ചൊട്ട മുതൽ ചുടല വരെ ചുമടും താങ്ങി ആ കണ്ണീർ പന്തലിൽ നിൽക്കുന്നവരേ നിൽക്കുന്നവരേ, ഈ പാട്ടാണ്. അതിലെ ഏറ്റവും വലിയ രസമെന്ന് പറയുന്നത് അതിൻ്റെ ട്യൂൺ ആർ കെ ശേഖറാണ്. അതിൻ്റെ ട്യൂൺ ആർ കെ ശേഖറാണ്. ആർ കെ ശേഖർ ഏത് പാട്ടാണ് നീ പാടുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇതാണെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരു സന്തോഷം പ്രത്യേകം പറയുന്നുണ്ട്. അങ്ങനെ ആ പാട്ട് പാടുന്നു, വളരെ മധുരമായി മനോഹരമായി ആ പാട്ട് പാടുന്നു. ഫ്രണ്ടിലിരിക്കുന്നത് കേൾക്കാനിരിക്കുന്നവരിൽ പി ഭാസ്കരനുണ്ട്, എ വിൻസെൻ്റ് ഉണ്ട്, പ്രഭു എന്ന് പറയുന്ന സംവിധായകനുണ്ട്, ശോഭന പരമേശ്വരൻ നായർ എന്ന് പറയുന്ന നിർമ്മാതാവുണ്ട്. ഇവരൊക്കെ പരസ്പരം ചോദിക്കുന്നു, ഇതാരാണ് ഈ പയ്യൻ നന്നായി പാടുന്നു, വ്യത്യസ്തമായൊരു ശബ്ദം. അപ്പോൾ പറയുന്നു ജയചന്ദ്രൻ. എവിടുത്തുകാരനാ? തൃശ്ശൂരുകാരൻ. തൃശ്ശൂരുകാരൻ എന്ന് പറഞ്ഞതുകൊണ്ട് അതാ ഓരോ ഭാഗ്യം വരുന്നത്. ശോഭന പരമേശ്വരൻ നായർ പ്രത്യേകം ശ്രദ്ധിച്ചു, അദ്ദേഹം തൃശ്ശൂർകാരനാണ്. അദ്ദേഹത്തിന് അത് അത് ഈ ജയചന്ദ്രൻ്റെ പാട്ട് വളരെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം പിന്നിൽ പോയി ഗാനമേള കഴിഞ്ഞപ്പോൾ കാർഡ് കൊടുത്തിട്ട് പറഞ്ഞു, ഞാനൊരു സിനിമ എടുക്കുന്നു പുതുതായിട്ട്, നിങ്ങൾ വന്ന് എന്നെ കാണുക, ഓഫീസിലേക്ക് വരിക എന്ന് പറഞ്ഞു. കാർഡ് കൊടുത്തു. ജയചന്ദ്രന് വലിയ സന്തോഷമായി. അങ്ങനെ ജയചന്ദ്രൻ ശോഭന പരമേശ്വരൻ നായരുടെ ഓഫീസിലെത്തി അദ്ദേഹത്തെ കാണുന്നു. അടുത്ത സിനിമയ്ക്ക് പാട്ട് റെഡിയായി.
അങ്ങനെ പാട്ട് പാടാൻ ചെല്ലുന്നു. ജയചന്ദ്രന് പാടാൻ കഴിയുന്നില്ല. ഗാനമേള പാടുന്ന പോലെയല്ല സിനിമയ്ക്ക് പാടുന്നത്. ഇതിൻ്റെ ഈ മുഴുവൻ ഒരു പ്രത്യേക ഒരു റൂമിനകത്ത് സ്റ്റുഡിയോയിൽ ഇതിൻ്റെ സെറ്റപ്പുകളെല്ലാം വെച്ച് പാടാൻ നോക്കിയിട്ട് ജയചന്ദ്രൻ എത്രയായിട്ടും അത് പാടാൻ കഴിയുന്നില്ല. ഉച്ച കഴിഞ്ഞ് ഉച്ചയ്ക്ക് ബ്രേക്കിന് പിരിഞ്ഞു. ബ്രേക്ക് കഴിഞ്ഞ് പാട്ടുകാരനെ നോക്കിയിട്ട് പാട്ടുകാരനില്ല, എല്ലാവരും ഇരിക്കുക. ചോദിച്ചപ്പോൾ പാട്ടുകാരൻ മുങ്ങി. പക്ഷേ ഇപ്പോഴാണെങ്കിൽ അയാൾ ആ വഴി പോട്ടെന്ന് നോക്കും, വേറൊരാളെ വിളിക്കും. പക്ഷേ ശോഭന പരമേശ്വരൻ നായർ അദ്ദേഹത്തിൻ്റെ ലോഡ്ജിൽ പോയി ജയചന്ദ്രനോട് ചോദിച്ചു, എന്താ കാര്യം, എന്താ പോകുന്നത്? സാറേ എനിക്ക് കോൺഫിഡൻസ് ഇല്ല. ഇയാൾക്ക് കോൺഫിഡൻസ് വരുവിടെ, ഇയാൾ ആദ്യമായിട്ടായതുകൊണ്ട് ഇയാൾ വാ എന്ന് പറഞ്ഞ് വിളിച്ചു. അതാണ് ആ നല്ല മനസ്സുള്ള മനുഷ്യർ. വിളിച്ചു കൊണ്ടുപോയി അദ്ദേഹം കൂടെ ഇരുന്ന് നിന്ന് പാട്ട് പഠിപ്പിച്ച് പാടിക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ പാട്ട് റെക്കോർഡ് ചെയ്യുന്നു. പാട്ട് വളരെ നന്നായിട്ട് വന്നു, പാട്ടൊക്കെ വളരെ ഇഷ്ടമായി. പക്ഷെ സിനിമ ഇറങ്ങാൻ വൈകി. ചരിത്ര സിനിമയായിരുന്നു, ഇറങ്ങാൻ വൈകി. ഈ സമയത്ത് ശോഭന പരമേശ്വരൻ നായർ എവിടെയോ കല്യാണ ഫംഗ്ഷനിൽ പങ്കെടുക്കുമ്പോൾ ദേവരാജ മാസ്റ്ററെ കണ്ടു. വിശേഷങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് ഇങ്ങനൊരു പാട്ടുകാരന് ഞങ്ങൾ അവസരം കൊടുത്തിട്ടുണ്ട്, പുതിയ നന്നായി പാടുന്നുണ്ട് പയ്യൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവനെ പറഞ്ഞ് എൻ്റെ ആഫീസിലേക്ക് വിടാൻ പറഞ്ഞു. അങ്ങനെ ജയചന്ദ്രൻ ദേവരാജൻ മാസ്റ്ററുടെ ആഫീസിൽ പോവുകയാണ്. സംസാരിച്ച് അടുത്തൊരു സിനിമ വരുന്നുണ്ട്, അതിലൊരു പാട്ട് നിന്നെ കൊണ്ട് പാടിക്കാം. ചെന്നപ്പോഴേ ചോദിച്ചു, ശാസ്ത്രീയ സംഗീതം പഠിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നിട്ടാണോ നീ പാടാൻ നടക്കുന്നതെന്ന് ചോദിച്ചു. അത് അദ്ദേഹത്തിൻ്റെ രീതിയാണ്. പക്ഷേ ഒരു പാട്ട്, അങ്ങനെ ആ പാട്ട് പ്രേമ എന്ന് പറയുന്ന ഗായികയോടൊപ്പം അദ്ദേഹം പാടുന്നു. താനം തന്നെ താമരപ്പൂവനത്തിൽ പൂവമ്പൻ പോറ്റുന്ന പുള്ളിമാനെ ഓടിപ്പോകാതെ പോകാതെ പൊന്മാനെ. ഇതായിരുന്നു പാട്ട്. ഈ പാട്ടെല്ലാം കഴിഞ്ഞു. ദേവരായ മാസ്റ്റർ പറഞ്ഞു, ആ ശരി, നീ ഒരു കാര്യം ചെയ്യ്, ഇതിനകത്തൊരു ഒരു സോളോയും കൂടെ ഉണ്ട്, അതുകൂടെ പഠിച്ച് പാടിയേരെ. യേശു ആ പാടുന്നത്, ദാസാ പാടുന്നത്, ദാസപ്പനാ പാടുന്നത്, അത് യേശുദാസാണ് പാടുന്നത്. ഒരു സോളോ, ഒരു സിംഗിൾ ഗാനമാണ്, മറ്റേ യുഗ്മമായിരുന്നു. അത് ഒന്ന് പഠിച്ചൊന്ന് പാടിയേരെ, നീ ഏതായാലും ഒന്ന് പാടിയേരെ എന്ന് പറഞ്ഞു. ജയചന്ദ്രൻ അത് പഠിച്ചു. ഓ, അത് ജയചന്ദ്രൻ പാടിയപ്പോൾ തന്നെ വല്ലാത്തൊരു വൈബ്രേഷൻ, സൂപ്പർ പാട്ട്. അപ്പോൾ ജയചന്ദ്രൻ വിചാരിച്ചു, അത് പാടി, സ്റ്റുഡിയോയിൽ പാടി. എന്നിട്ട് വെളിയിലിറങ്ങി നിൽക്കുക. എന്തിന്? യേശുദാസ് കുറച്ച് കഴിഞ്ഞ് വരും, യേശുദാസ് ഈ പാട്ട് എങ്ങനെയാണ് പാടുന്നത് എന്ന് നോക്കാൻ വേണ്ടി. കുറേ നേരം കഴിഞ്ഞ് അതിൻ്റെ സംവിധായകൻ കൃഷ്ണനായർ സാർ ഇറങ്ങി വരുമ്പോൾ ഇയാൾ വെളിയിൽ തന്നെ നിൽക്കുക. ഇവിടെ ഇയാൾ പോയില്ലേ? ഇല്ല സാറേ. എന്താ? അതെ, ഈ പാട്ട് യേശുദാസ് ദാസേട്ടനാണ് പാടുന്നതെന്ന് പറഞ്ഞു മാഷ്. അപ്പോൾ എങ്ങനെ പാടുന്നതെന്ന് കാണാൻ നിൽക്കുക. താൻ വീട്ടിലെങ്ങാനും പോടുക, എനിക്ക് വേറെ ജോലിയൊന്നുമില്ല. ഇത് നീ തന്നെ പാടുന്നത്, നീ തന്നെ പൊക്കോ പൊക്കോ. അയ്യോ, ജയചന്ദ്രനുണ്ടായ ഒരു സന്തോഷം.
ആ പാട്ടാണ് യഥാർത്ഥത്തിൽ ജയചന്ദ്രനെ ജയചന്ദ്രനാക്കിയ പാട്ട്. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. ആ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി പോരാ, ആ നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമചകോരി. അവിടാണ് നമ്മുടെ ചോദ്യം വരുന്നത്. എന്താണ് ഈ ഈച്ചകോരി ഈച്ചകോരി എന്ന് പറഞ്ഞത്? പ്രേമചകോരി ഈച്ചകോരി ഈച്ചകോരി എന്തോ എന്തു ഈ സംഭവം? എന്തോ ഈ ഈച്ച കോരുന്നത് എന്തോ സംഭവം? പ്രേമചകോരി ഈച്ചകോരി ഈച്ചകോരി എന്ന് തന്നെയല്ലേ? എന്തോ ഈ ഈച്ചകോരി? പ്രേമചകോരി ചകോരി ചകോരി എന്നേ ഉള്ളൂ, ഈച്ചകോരി എന്നില്ല. പ്രേമചകോരി എന്ന് പറഞ്ഞാൽ പെൺ ഉപ്പനാണ്. ചകോരം ചലച്ചിത്ര അക്കാദമിയുടെ എംബ്ലം നോക്കിയാൽ നിങ്ങൾക്കറിയാം. ഉപ്പൻ ചെമ്പോത്തെന്ന് പറയും വടക്ക് കേട്ടോ, ചിലയിടത്ത് തെറിയാ, അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത്. അവിടുത്തെ വാക്ക് ചിലപ്പോൾ ഇവിടെ തെറിയായിരിക്കും. ഉപ്പൻ ഇവിടെ പറയും, ചെമ്പോത്തെന്നും പറയും. വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷിയാ. എന്തിനാണ് ഈ ചെമ്പോത്തിനെയൊക്കെ വലിച്ച് അല്ലെങ്കിൽ ഉപ്പനെയൊക്കെ വലിച്ച് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്? ഈ ചകോരമാണ് ജീവികളിൽ ഏറ്റവും കൂടുതൽ പ്രണയാതുരനായ അല്ലെ ആതുരയായ പക്ഷി എന്ന് ഞാൻ പറയുന്നതല്ല, കവികൾ പറയുന്നതാണ്. എന്തുകൊണ്ടാ? അതിൻ്റെ ഒരു രീതി കൊണ്ടാ. അതെപ്പോഴും മൂളി മൂളിയാണ് നടക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉം, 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 ഇങ്ങനെ മൂളിക്കൊണ്ടേയിരിക്കും. കവി പറയുന്നത് ഒരു ഇലയുടെ, താമര ഇലയുടെ മറവിലേക്ക് തൻ്റെ ഇണ പോയാൽ പോലും വിരഹം സഹിക്കാതെ മൂളുകയാണെന്നാ. നമുക്കറിയില്ല. നമ്മളാണെ ഇന്ന് വീട്ടിൽ ചെന്നില്ലെന്ന് പറഞ്ഞാൽ ഭാര്യ ഇന്ന് ആ ജിങ്ക് ചിക്കടി ജിങ്ക് ചിക്കടി ജിങ്ക്. ഇത് താമര ഇതളിൻ്റെ മറവിലേക്ക് പോയാൽ പോലും അങ്ങ് കരച്ചില്ല, കാമുകനെ അല്ലേ കാമുകി കണ്ടില്ല. അപ്പൊ പെൺ ഉപ്പൻ എന്നുള്ളതിനാണ് പ്രേമചകോരി, അത്രയേറെ പ്രണയാതുരയായ കാമുകി എന്നാണ് അർത്ഥം എന്നാണ് അർത്ഥം. അപ്പം അങ്ങനെ ആ പാട്ട് പാടി. പിന്നെ നമുക്കറിയാം ജയചന്ദ്രൻ സാറിൻ്റെ ഒരു എന്താണ്, യേശുദാസ് കഴിഞ്ഞാൽ ജയചന്ദ്രൻ എന്നൊരു ചോയ്സാണ്. അങ്ങനെ ജയചന്ദ്രൻ യാത്ര ആരംഭിക്കുകയാണ്, പാട്ടുകളിലൂടെ യാത്ര.
അങ്ങനെ നമ്മുടെ പാട്ടിൻ്റെ വഴി ഇങ്ങനെ വീണ്ടും മുമ്പോട്ട് മുമ്പോട്ട് ഉരുളുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ദേശീയ പുരസ്കാരങ്ങൾ, അല്ലെ എഴുപത്തി മൂന്നിൽ ദേശീയ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നു. ആദ്യമായി malayalam ത്തിന് ഏറ്റവും മികച്ച ഗാനരചനയ്ക്കും ഏറ്റവും മികച്ച ഗായകനുമുള്ള ദേശീയ പുരസ്കാരം വരികയാണ്. നിസ്സാര കാര്യമല്ല. ഇന്ത്യയിൽ ഏറ്റവും മികച്ച ഗായകൻ, ഇന്ത്യയിൽ ഏറ്റവും മികച്ച ഗാനരചയിതാവ്, അതുവരെ കിട്ടിയിട്ടില്ലെന്ന് ആലോചിക്കണം. ആരാണ് ആ ഗാനരചയിതാവ്? വയലാർ രാമവർമ്മ. വയലാർ രാമവർമ്മ. ആരാണ് ആ ഗായകൻ? Yesudas, K J Yesudas, Kattissery Joseph Yesudas. പാട്ട് പാട്ട് മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവെച്ചു, മനസ്സു പങ്കുവെച്ചു. ആ മനുഷ്യൻ മനസ്സു പങ്കുവെച്ചു. മനോഹരമായ ഗാനം, ഇന്നും വളരെ പ്രസക്തമായ പാട്ട്, ഏറ്റവും സാമൂഹ്യ പ്രസക്തമായ പാട്ട് എക്കാലത്ത്. അതാണ് കവികൾ എങ്ങനെയാണ് കടന്നു കാണുന്നവർ. ഋഷിയല്ലാത്തവൻ കവിയല്ല എന്നാ. ഋഷിയെപ്പോലെയാണ് കവി, കടന്നു കാണുന്നവനാണ്. ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പ്രവചിക്കാൻ കഴിയുന്നവനാണ് കവി. വയലാർ പ്രവചിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും എല്ലാം ചേർന്ന് ഇവിടെ മണ്ണും മനസ്സും എല്ലാം പങ്കുവെക്കും എന്ന് പ്രവചിച്ചു അദ്ദേഹം. അങ്ങനെ വരരുത് എന്നാണ് അദ്ദേഹം പാടിയത്. അതിൻ്റെ ഒന്നാമത്തെ വരി നോക്കൂ, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു. പുള്ളിയെ സ്റ്റേറ്റ്മെൻറ്റ്, അതിൽ കവിതയില്ല. മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, സ്റ്റേറ്റ്മെൻ്റ് ഉള്ളി, അതിൽ കവിതയില്ല. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണ് പങ്കുവച്ചു, മനസ്സ് പങ്കുവച്ചു എന്ന് പറയുമ്പോഴാണ് കവിത വരുന്നത്. അതിനേക്കാൾ മികച്ച കവിത വയലാർ എഴുതിയിരുന്നു. ആ എഴുതിയ ഗാനത്തിനാണ് ആ വർഷത്തെ സംസ്ഥാന അവാർഡ് മറ്റൊരു ഗായകന് കിട്ടിയത്. ഏതാണ് പാട്ടെന്നറിയാമോ? ഏതാണ് ആ ഗായകനെന്നും? അത് ആ പാട്ട് ഇതുപോലെ റെക്കോർഡിങ്ങിൻ്റെ രാവിലെയാണ്, ഇന്ന് റെക്കോർഡിങ്ങാണ് ഇന്ന് രാവിലെ ദ ഹിന്ദു പത്രവും വായിച്ചുകൊണ്ട് സംവിധായകൻ ഹോട്ടൽ മുറിയുടെ കൃഷ്ണൻ നായർ സാർ അതിൻ്റെ ഇവിടെ ഇരിക്കുകയാണ്. അതോ കെ എസ് സേതുമാധവൻ സാറാണോ? Sethumadhavan sir, Sethumadhavan sir ഹോട്ടലിൻ്റെ ലോഞ്ചിലിരിക്കുന്നു. വയലാർ ഇറങ്ങി വന്നു. കുട്ടാ, പാട്ടായില്ലല്ലോ.
ആ ഉടൻ ഇപ്പം ഇപ്പം തന്നെ എഴുതാം സാറേ എന്ന് പറഞ്ഞു. അദ്ദേഹം കുറച്ച് മുന്നോട്ട് പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഹോട്ടൽ റിസപ്ഷനിൽ നിന്നും ഒരു പേപ്പർ വാങ്ങി അവിടെ നിന്നുകൊണ്ട് എഴുതി സേതുമാധവൻ സാറിൻ്റെ കൈ കൊടുത്തു. ആ പാട്ട് അതിമനോഹരമായ പാട്ടായി. ആ വർഷം ഏറ്റവും മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം ആദ്യമായി ജയചന്ദ്രന് നേടിക്കൊടുത്ത പാട്ടായി. ഏത് പാട്ടാണെന്നറിയാമോ? അതെ, നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ, ജ്യോതിർമയ്യ സുപ്രഭാതം സുപ്രഭാതം. ജയചന്ദ്രൻ സാറിൻ്റെ ഗാനമേളകൾ കേട്ടിട്ടുള്ളവർക്കറിയാം, അല്ലെ കണ്ടിട്ടുള്ളവർക്കറിയാം. അദ്ദേഹം ഈ ലാപ്ടോപ്പും ടാബും അതൊന്നും വെച്ചല്ല പാടുന്നത്. ഒരു ചെറിയ ഡയറി ഇങ്ങനെ കയ്യിൽ പിടിക്കും, ഒരു ഭാവവ്യത്യാസമില്ല, ഇങ്ങനെ തല പോലും അനക്കത്തില്ല, അങ്ങ് പാടുക. ഒരു വാക്കോ വരിയോ അദ്ദേഹത്തിന് തെറ്റില്ല. അത് പോയിട്ട് അദ്ദേഹത്തിന് ഒരു വാക്ക് തെറ്റി, ഒരു പ്രയോഗം തെറ്റി ഈ പാട്ടിലാണ്. അദ്ദേഹം ഗൾഫിൽ ഗാനമേള നടക്കുമ്പോൾ അഞ്ജനക്കല്ലുകൾ മിനുക്കിയടുക്കി, പിന്നെ ആയിരം താമരത്തളിരുകൾ വിടർത്തി അരയന്നങ്ങളെ വളർത്തി, ശിശിരവും വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങിയ വനസരോവരമേ, നിൻ്റെ നീലവാർമുടി ചുരുളിൻ്റെ അറ്റത്ത് ഞാൻ എൻ്റെ പൂ കൂടി ചൂടിച്ചോട്ടെ. ഇത് പാടിയ അവസരത്തിൽ അദ്ദേഹം ജയചന്ദ്രൻ സാറിന് ഒരു ചെറിയ പെശക് പറ്റി. നിന്റെ നീലവാർമുടി ചുരുളിൻ്റെ അറ്റത്ത് ഞാൻ എൻ്റെ മുറി കൂടി പണിച്ചോട്ടെ എന്ന് പാടി. എന്നിട്ടൊന്നും അറിയാത്ത പോലെ പുള്ളി അടുത്ത പാട്ട് ഇങ്ങനെ പാടി പാടി പോയി. ഇറങ്ങി വന്നപ്പോൾ നിങ്ങളെപ്പോലുള്ള ആരാധകരാ തടഞ്ഞു. സാറെന്തോ പാടിയേ? ആദ്യം എന്ത് വന്നു? ആ എന്തുവായിരുന്നു? സാറേ ഈ മുടിയുടെ അറ്റത്തെങ്ങനെ മുറി പണിയിക്കുന്നു? സാധാരണ സാറ് ദേഷ്യപ്പെടുന്ന, അത് പക്ഷേ സാറിന് കാര്യം മനസ്സിലായി, സാറിനെ പറ്റി തന്നെ. സാറ് അവിടെ നിന്ന് കറക്റ്റായിട്ട് പാടി അവരെ കേൾപ്പിച്ചിട്ടാണ് പ്രതിഷേധം അടക്കിയത്. അങ്ങനൊരു സന്ദർഭം സാറ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ പാട്ടിനാണ് ജയചന്ദ്രൻ സാറിനാണ്, എം എസ് വിശ്വനാഥൻ സാറാണ് അതിൻ്റെ മ്യൂസിക്, വയലാർ സാറിൻ്റെ വരികൾ. ഇപ്പുറത്ത് ദേശീയ അവാർഡ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ദേശീയ അവാർഡിന് ആ പാട്ട് പരിഗണിച്ചതെന്ന് ചോദിച്ചാൽ ദേശീയോദ്ഗ്രഥനം.
ആ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറയുന്ന പാട്ടിലെ ആശയത്തിനാണ്, ആ ആശയത്തെയാണ് ജഡ്ജിങ് കമ്മിറ്റി പരിഗണിച്ചിട്ട് വയലാറിന് ദേശീയ പുരസ്കാരം കൊടുക്കുന്നത്. അപ്പം അങ്ങനെ എഴുപത്തിരണ്ടിൽ അങ്ങനെ ആദ്യമായിട്ട് നമുക്ക് ദേശീയ പുരസ്കാരം വരുന്നു. അതിൽ മറ്റൊരു പ്രസിദ്ധമായ പാട്ട് കൂടിയുണ്ട്, അച്ഛനും ബാപ്പയും. നമ്മൾ ഓർക്കുന്ന പാട്ടാണ്, കണ്ണിനും കാണാത്തിടത്തൊരു കസ്തൂരി മറുകുള്ള സ്വർണ്ണക്കിളി മാറത്ത് തനല്ല പെരുമാൾത്തും തീര പോലെ താനത്തരക്കിളി എന്നുള്ള പാട്ട് അതിനകത്തെ പാട്ടാണ്. പോട്ടെ. അങ്ങനെ എഴുപത്തി മൂന്ന് എഴുപത്തി മൂന്നിലെ അവാർഡ് എഴുപത്തിനാലിൽ പ്രഖ്യാപിക്കുന്നു. എഴുപത്തിനാലിൽ പ്രഖ്യാപിക്കുമ്പോഴും ഏറ്റവും മികച്ച ഗായകൻ യേശുദാസ്, ദേശീയ പുരസ്കാരം തുടർച്ചയായിട്ട്. അടുത്ത വർഷവും ദേശീയ പുരസ്കാരം യേശുദാസിന്. പക്ഷെ ഉഗ്രം പാട്ടാ, ഏതാണെന്നറിയാമോ പാട്ട്? പത്മതീർത്ഥമേ ഉണരു, ആ അഗ്നിരഥത്തിലുദിക്കുമുഷസിന്നർഘ്യം നൽകൂ, ഗന്ധർവസ്വരഗംഗയൊഴുക്കൂ, ഗായത്രികൾ പാടൂ. ആ പാട്ട് ഗായത്രിയിലെ ആ പാട്ടിനാണ് ദേശീയ പുരസ്കാരം രണ്ടാമതും യേശുദാസ് വാങ്ങിക്കുന്നത്. പക്ഷെ അതിലെ മറ്റേ പാട്ടാണ് നമുക്കെല്ലാം ഇഷ്ടം. ഏതാ? തങ്കത്തളികയിൽ. ആ അതെ അതെ ആ എല്ലാം കളഞ്ഞു. നിന്റെ അരഞ്ഞാണ ചരടിലെ ഏലസിനുള്ളിൽ ആരെയും മയക്കുന്ന മന്ത്രമുണ്ടോ, അനംഗമന്ത്രമുണ്ടോ? ആ പാട്ടൊക്കെ ചിലർ ഈശ്വര പ്രാർത്ഥനയാണെന്ന് വിചാരിച്ചൊക്കെ പാടാറുണ്ട്. പാട എഴുപത്തി മൂന്നിൽ ആ ഇതിനിടയ്ക്ക് ഞാൻ ഒ എൻ വി സാറിനെ പറയാൻ വിട്ടുപോയി. ഒ എൻ വി സാറിനൊരു പ്രശ്നം പറ്റി. നമ്മൾ വിചാരിക്കും ഇത്രയൊക്കെ വയലാർ സാറിൻ്റെ പാട്ടുകൾ ഇങ്ങനെ വരുന്നു, ഒ എൻ വി സാറിൻ്റെ ശരിയാ കണ്ണിലോട്ട് അടിക്കുന്നുണ്ട് കറക്റ്റാ. ഒ എൻ വി സാറിന് ഇത് എന്താണ് പാട്ട് കുറയാൻ കാരണം? അല്ലെങ്കിൽ അദ്ദേഹത്തെ അത്ര ശ്രദ്ധിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ വരും, അദ്ദേഹത്തിനൊരു പ്രശ്നം പറ്റി.
അദ്ദേഹത്തിന് വളരെ ചെറുപ്രായത്തിൽ, ഞാൻ പറഞ്ഞു, പി ജി കഴിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹത്തിന് ഗവൺമെൻറ് കോളേജിൽ ജോലി കിട്ടി, അധ്യാപകനായി ജോലി കിട്ടി. അന്നത്തെ നിയമപ്രകാരം ഗവൺമെൻറ് ജോലി കിട്ടുന്നവർ മറ്റ് ഇങ്ങനെയുള്ള കലാപ്രവർത്തനത്തിന് പോകാൻ പാടില്ല എന്നൊരു നിയമം. ഇതോടെ സാറ് വെട്ടിലായി. ഒന്ന് രണ്ട് സിനിമയ്ക്കൂടെ സാറ് തൂലികാനാമത്തിൽ എഴുതി, മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നും. അതാണ് മ്യൂസിക് ഡയറക്ടറുടെ മികവാ. ഒന്നും മിണ്ടുകില്ലേ, ഒന്നും എന്നല്ല, ഒന്നും മിണ്ടുകില്ലേ എന്നാ. അതൊക്കെ നിങ്ങൾ ഇപ്പോൾ ഇപ്പോൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാലും ഗാനരചന ഒ എൻ ചിലപ്പോൾ ഇപ്പോൾ തിരുത്തിയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നോക്കിയാൽ അറിയാം ബാലമുരളി എന്നാണ് കിടക്കുന്നത്. ബാലമുരളി എന്ന കള്ളപ്പേരിലാണ് സാർ എഴുതിക്കൊണ്ടിരുന്നത്. സാറിന് അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകാൻ പറ്റിയില്ല, തൂലികാനാമത്തിലെ പ്രശ്നമാവുന്നുണ്ട്. പിന്നീട് ഇത് എനിക്ക് തോന്നുന്നു വളരെ അച്യുതമേനോൻ മിനിസ്ട്രി വന്നപ്പോഴാണ് അദ്ദേഹം ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുകയും തുക പറ്റാതെ, എന്നുവെച്ചാൽ കയ്യിൽ രൂപ മറ്റുള്ള പൈസയൊന്നും വാങ്ങാതെ തൻ്റെ കലാപ്രവർത്തനത്തെ ഉപയോഗിക്കാം എന്നൊരു ഓർഡർ വാങ്ങിക്കുകയും പിന്നീട് ആ ഓർഡറാണ് പലരും ഉപയോഗിക്കുന്നത്. ഇപ്പം ജോലിയുള്ളവർ പലരും അങ്ങനെ പോലീസിലും ഉണ്ടല്ലോ സിനിമയിലൊക്കെ അഭിനയിക്കുന്നവരുമൊക്കെ അവരെല്ലാം ഉപയോഗിക്കുന്നത്. ഒ എൻ വി സാറിന് കിട്ടിയ ഒരു ആനുകൂല്യമാണ്. അങ്ങനെ ഒ എൻ വി സാർ തിരികെ വരുന്നു. എഴുപത്തി മൂന്നിൽ ഒ എൻ വി സാറ് തിരികെ വരുന്നു സ്വപ്നം എന്ന് പറയുന്ന സിനിമയോടുകൂടി. സ്വപ്നം സിനിമയുടെ പ്രത്യേകത എന്താണെന്നറിയോ? സ്വപ്നം സിനിമ ശിവൻ, അദ്ദേഹം ശിവൻ സ്റ്റുഡിയോ, സന്തോഷ് ശിവൻ, സംഗീത് ശിവൻ, സഞ്ജീവ് ശിവൻ, അവരെല്ലാം ഞങ്ങളുടെ നാട്ടുകാരനാണ് ആരാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു പ്രത്യേക ആവേശം കൂടും. ആ ശിവൻസ്, അദ്ദേഹം ചെമ്മീൻ്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിരുന്നല്ലോ അദ്ദേഹം. അപ്പോൾ അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയാണ് ഈ സ്വപ്നം. ഇതിലൊരു പ്രത്യേകതയുണ്ട്, ഈ സ്വപ്നം സിനിമയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ കഥയാണ് കേട്ടിരിക്കുന്നതാണ്, ഞാൻ ശരിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ കേട്ടിരിക്കുന്നതാണ്. സന്തോഷ് ശിവൻ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ഈ ക്യാമറ പാസ്സായത്, പഠിച്ചത്. അദ്ദേഹം അവിടെ ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ ഇൻ്റർവ്യൂ ബോർഡ് ചോദിച്ച ഒരു സിനിമ എവിടെ നിന്നാണ്, ഇങ്ങനെ കേരളമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ malayalam ത്തിൽ ആദ്യമായി സ്ലോ മോഷൻ വന്ന സിനിമ ഏതാണെന്ന് ചോദിച്ചു. Slow motion. അപ്പോൾ പുള്ളി പറഞ്ഞത് പറഞ്ഞത്രേ, എനിക്കറിയില്ല, പറഞ്ഞു അതെൻ്റെ അച്ഛൻ, അത് സ്വപ്നം എന്ന് പറഞ്ഞ സിനിമയാണ്, എൻ്റെ അച്ഛനാണ് എൻ്റെ സംവിധായകനെന്ന്. ആഹാ, ശിവൻ്റെ മകനാണോ? ആ അതെ, എന്ന് തന്നെ എടുത്തിരിക്കുന്നു. കാരണം ജനിച്ചു വീണത് ക്യാമറയിലോട്ട്, ഇനി എന്തോ പഠിപ്പിക്കാനാ പുള്ളിയെ.
അങ്ങനെ സ്വപ്നത്തിൽ കുറേ മനോഹരമായ പാട്ടുകളുണ്ടായിരുന്നു. ഒ എൻ വി എന്ന പേരിൽ അദ്ദേഹം തിരിച്ചു വരുന്ന പാട്ടുകൾ ഏതൊക്കെയായിരുന്നു ആ പ്രധാനപ്പെട്ട പാട്ടുകൾ? സൗരയൂഥത്തിൽ വിടർന്നോരു കല്യാണ സൗഗന്ധികമാണി ഭൂമി, വാണി ജയറാമിൻ്റെ ഫസ്റ്റ് പാട്ട് malayalam ത്തിൽ. സൗരയൂഥത്തിൽ വിടർന്നോരു കല്യാണ സൗഗന്ധികമാണി ഭൂമി. പക്ഷെ അതിനേക്കാളൊക്കെ പ്രസിദ്ധമായ പാട്ടുകൾ വേറെ ഉണ്ടായിരുന്നു. ഏതാണെന്ന് ഓർക്കുന്നുണ്ടോ? മാനേ മാനേ വിളി കേൾക്കൂ വിളി കേൾക്കൂ, മലർവാക പൂത്ത വഴി നീളെ, മഞ്ഞുകുളിരു പെയ്ത വഴി നീളെ, ആ തേടി വന്നു ഞാൻ മാ മാനേ വിളി കേൾക്കൂ വിളി കേൾക്കൂ. അതതിനകത്തെ പാട്ടാണ്. പിന്നെയും ഉണ്ടായിരുന്നു നീ വരൂ ദേവതേ, ആ നീലയാമിനി തീരഭൂമിയിൽ, നീലയാമിനി തീരഭൂമിയിൽ, നിറുമൻ ജീവനിൽ ഇനി വരൂ വരൂ വരൂ. ഈ ശാസ്ത്രീയമായ കുറ്റം തെളിയിക്കാനൊക്കെ ഇത് ഉപയോഗിക്കണം. ഇവൻ എത്ര സസ്റ്റെയിൻ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം.